അങ്ങനെ ഈ മാസം ഫുള്ള് ദുരന്തമായതുകൊണ്ട് ദുരന്തർ സിനിമ കാണാൻ വേണ്ടി പോയി. 3.5 മണിക്കൂറുള്ള ലാഗ് സിനിമയായിരിക്കും എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു സിനിമയായിരുന്നു അത്. ഞങ്ങൾ ചെന്നപ്പോൾ ഹൗസ്ഫുള്ളായിരുന്നു പടം കാണാൻ വേണ്ടിയിട്ട്. Super making, especially BGM അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ മേക്കിങ്, വയലൻസ് ആയിരുന്നാലും എല്ലാം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫി, പിന്നെ 3.5 മണിക്കൂർ ലാഗ് ഇല്ലാതെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ. ഈ അക്ഷയ് ഖന്ന എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് ആയിരുന്നു. അക്ഷയ് ഖന്ന, രൺവീർ സിംഗ്, സഞ്ജയ് ദത്ത്, അർജുൻ രാംപാൾ, പിന്നെ കോക്ടേഴ്സ് എല്ലാം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബേബി സാറ ഇപ്പോഴും ബേബി ഉടുപ്പ് ഇട്ട് തന്നെയാണ് പുള്ളിക്കാരി അഭിനയിക്കുന്നത്. പക്ഷേ ആ കൊച്ചും സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു പൊളിറ്റിക്സ് നോക്കാതെ നിങ്ങൾ പോയി കാണുക. നല്ലൊരു സിനിമയാണ്, നല്ല എന്റർടൈനറാണ്. 3.5 മണിക്കൂർ നിങ്ങൾക്ക് ബോറടിക്കാതിരുന്ന് കാണാം. പിന്നെ വയലൻസ് ഇച്ചിരി കൂടുതലാണ്. എല്ലാം തിയേറ്ററിൽ പോയി തന്നെ ഈ പടം കാണുക.
അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും തരണേ.